I P L ഇന്ന് വെർച്വൽ നോക്കൌട്ട് പോരാട്ടം. പ്ലേ ഓഫിലെത്തുന്ന അവസാന ടീമാകാൻ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിൽ ഇന്ന് മരണക്കളിയാണ്. രാത്രി ഏഴരയ്ക്ക് ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം. ബംഗളൂരുവിൽ നിന്ന് അരുൺ പൂപ്പറമ്പ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, ഇത്തവണയെങ്കിലും കപ്പ് എന്ന മോഹവുമായി ബംഗളൂരു, അതല്ല പ്ലേ ഓഫ് ഉറപ്പിക്കുവാനായി ചെന്നൈയും. എന്താണ് ഇരു ടീമുകളുടെയും ഒരു പോരാട്ട വീര്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ചെന്നൈയിലെ ബംഗളൂരുവിലെയും ഒക്കെ ആരാധകർ അവിടെ എത്തിയിട്ടുണ്ടോ? അവിടുത്തെ ഒരു കളി ആവേശം എങ്ങനെ?
ആ ഗോകുൽ, ഒരു കാര്യം ഉറപ്പാണ്, I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയ പോരാട്ടത്തിനായിരിക്കും കാലാവസ്ഥ കനിഞ്ഞാൽ ആ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുക. അതിന്റെ എല്ലാ ആവേശവും ബംഗളൂരുവിലെ ഈ സ്റ്റേഡിയത്തിന് പുറത്ത് നമുക്ക് ഇപ്പോൾ കാണാം. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകാമെന്ന് തോന്നുന്നു. നേരത്തെ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ബംഗളൂരുവിനെ സംബന്ധിച്ച് ആദ്യ കിരീടമെന്ന വലിയ പ്രതീക്ഷ, ചെന്നൈയെ സംബന്ധിച്ച് അവർക്ക് ധോണി എന്ന ധോണി എന്ന ഇന്ത്യ കണ്ട ഏറ്റവും പ്രധാന ഏറ്റവും മഹാനായ ക്രിക്കറ്റ് താരത്തിന് നൽകുന്ന ഒരു ട്രിബ്യൂട്ട് എന്ന തരത്തിലൊക്കെയാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ആ ഇപ്പോൾ ബംഗളൂരുവിൽ കാലാവസ്ഥ കൂടി ആ കാലാവസ്ഥ നിലവിൽ ശാന്തമാണ്, മഴയുടെ സാധ്യത നിലവിലില്ല. ആ ഓറഞ്ച് അലേർട്ട് ഉണ്ടെങ്കിൽ പോലും കാലാവസ്ഥ നിലവിൽ അനുകൂലമാണ്. നമ്മൾ ഈ സ്റ്റേഡിയത്തിന് പുറത്തുള്ള കാഴ്ചകളാണ് കാണുന്നത്.
ಎಕ್ಸ್ಪೆಕ್ಟೇಷನ್ ಏನು ಹೇಳು? ಅಂಕಲ್ ಮಕ್ಕಳಿಗೆ ಹೇಳೋದು ಒಂದೇ, ಈ ಸಲ ಕಪ್ ನಮ್ದೇ. R C B, R C B, R C B.
Gokul, ബംഗളൂരുവിന്റെ മാത്രമല്ല, നമ്മൾ മറുവശത്തേക്ക് നോക്കിയാൽ ഇതാ ചെന്നൈക്കും അതിന് ആരാധകരുണ്ട്. ചെന്നൈക്കും ആ അവർ തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ വന്ന നിരവധിയായിട്ടുള്ള ആരാധകർ ചെന്നൈക്കുമുണ്ട്. അത്തരത്തിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ബംഗളൂരു നഗരം നിറഞ്ഞിരിക്കുകയാണ്. സ്റ്റേഡിയം നേരത്തെ തന്നെ ടിക്കറ്റുകളൊക്കെ വിറ്റഴിഞ്ഞ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ മാർജിൻ വിജയം വേണം. ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിജയിച്ചാൽ മാത്രം മതി. അതോടൊപ്പം തന്നെ മഴ തടസ്സപ്പെട്ടാൽ ചെന്നൈ പ്ലേ ഓഫിലേക്ക് കടക്കും. പ്ലേ ഓഫിലെ നാലാമൻ ആരാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള അത് നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടമാണ്.
ശരി,
അതിന്റെ ആവേശം നമുക്ക് ഇവിടെ കാണാം. ചെന്നൈയുടെയും ചെന്നൈയുടെയും അതോടൊപ്പം തന്നെ ബംഗളൂരുവിന്റെയും ആരാധകർ നേരത്തെ തന്നെ ഈ സ്റ്റേഡിയത്തിന് പുറത്ത് ആ തമ്പടിച്ചിട്ടുണ്ടായ ആവേശം, ആ ആവേശത്തിലേക്ക് തന്നെ നമ്മൾ ദൃശ്യങ്ങളിലേക്ക് പോയാൽ വലിയ ആവേശമാണ്.
തീർച്ചയായും. ഏതായാലും പ്ലേ ഓഫിനായി രണ്ട് സംഘങ്ങൾ, ഏറ്റവും ആരാധകരുള്ള രണ്ട് സംഘങ്ങൾ ബംഗളൂരുവും ചെന്നൈയും ഇറങ്ങുമ്പോൾ ആരാകും പോരാട്ടത്തിൽ വിജയി എന്നതാണ് ആകാംക്ഷ. മഴ മാറി നിന്നാൽ ഒരു മികച്ച മത്സരം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ബംഗളൂരു നഗരത്തിലാകെ തന്നെ ആരാധകരുടെ ആവേശം അണപൊട്ടിയൊഴുകുകയാണ്. അരുൺ പൂപ്പറമ്പയാണത് നമ്മളോടൊപ്പം പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.